നമുക്ക് ഷുഗർ ഉണ്ടോയെന്ന് അല്ലെങ്കിൽ diabetes mellitus ഉണ്ടോയെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഏറ്റവും പറ്റിയ അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ബ്ലഡ് ടെസ്റ്റാണ് H B A one C test അല്ലെങ്കിൽ ഗ്ലൈക്കേറ്റഡ് ഹീമോഗ്ലോബിൻ ടെസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ആ, എന്താ പറയണ്ടേ, ഇത് നമുക്ക് ഇങ്ങനെയൊക്കെ പറയും, എക്സാംസിന് ചോദിക്കുന്നതാണ്. ഒരു two to three months, last two to three മന്ത്സിലെ blood sugar, average blood sugar level അത് റിഫ്ലക്റ്റ് ചെയ്യിക്കുന്ന ഏറ്റവും ആ, നല്ല ഒരു ടെസ്റ്റാണെന്ന് പറയാം. ഇത് നമ്മുടെ ഈ പേരിൽ സൂചിപ്പിക്കുന്ന പോലെ ഗ്ലൈക്കേറ്റഡ് ഹീമോഗ്ലോബിൻ അല്ലേ, ആർ ബി സിയിലുള്ള ഹീമോഗ്ലോബിൻ നമുക്കറിയാം അതൊരു പിഗ്മെൻ്റ് പ്രോട്ടീനാണ്. അതിലോട്ട് നമ്മുടെ ബ്ലഡിലുള്ള ഗ്ലൂക്കോസ് ഇറിവേഴ്സിബിളായിട്ട് പറ്റിപ്പിടിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഗ്ലൂക്കോസ് പറ്റിപ്പിടിച്ചിട്ടുള്ള ഹീമോഗ്ലോബിൻ്റെ പെർസെൻറ്റേജ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ഐഡിയ കിട്ടും, എന്താ പറയണ്ടേ, എത്ര ബ്ലഡ് ഗ്ലൂക്കോസ് ലെവലുണ്ട്, അത് നോർമലിന് മുകളിലാണോ താഴെയാണോ എന്നൊക്കെ പരിശോധിച്ചാൽ മതി. ഓക്കെ, അതും കൂടെ ചേർത്തേക്കാം. അമേരിക്കൻ ഡയബറ്റീസ് അസോസിയേഷൻ, അതിൻ്റെ എ ഡി എ എന്ന് പറയും, അതിൻ്റെ ഒരു ക്രൈറ്റീരിയ വെച്ചിട്ട് ഫൈവ് പോയിൻറ്റ് സെവന് താഴെയാണെങ്കിൽ, പെർസെൻറ്റേജ് താഴെയാണെങ്കിൽ H B A one C നോർമലായിട്ടും, five point സെവനും six point ഫോറിനും ഇടയ്ക്കാണെന്നുണ്ടെങ്കിൽ pre diabetes ആയിട്ടും, സിക്സ് പോയിൻറ്റ് ഫൈവോ അല്ലെങ്കിൽ അതിന് മുകളിലോ ആണെങ്കിൽ ഡയബറ്റീസ് ആയിട്ടുമാണ് കൺസിഡർ ചെയ്യുന്നത്. ഈ ഒരു ക്ലാസ്സിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഞായറാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും പബ്ലിഷ് ചെയ്യുന്നതാണ്.